Good morning. അപ്പോൾ ഇന്നൊരു ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ദാ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ദാ പാനെടുപ്പ് വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആദ്യം അങ്ങോട്ടിടാം. ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ദാ സ്പ്രിങ് ഓണിയൻ, പിന്നെ പച്ചമുളക്, ഇതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, സവാള ഇട്ടു. ദാ ക്യാപ്സിക്കം, അപ്പോൾ അതും കൂടെ നമ്മൾ ഇട്ടു. ഇനി അതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കുക. ഇതെല്ലാം ഒത്തിരി വേവൊന്നും ചെയ്യണ്ട, അതൊന്ന് വാടി കിട്ടിയാൽ മതി. ഒരു 10-20 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് ഇളക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇടുക. പിന്നെ സ്വീറ്റ് ചില്ലി സോസാണ്. Soya sauce, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. സോറി, വെള്ളം നമുക്ക് നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് എന്താണ് റൈസിൻ്റെ കൂടെ, അതുകൊണ്ടാണ് ഇച്ചിരി ഗ്രേവി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചത്. ഒരു സെമി ഗ്രേവി ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചു. ഇനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനു മുന്നേ ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒരു ഇൻഡോ ചൈനീസ് ചില്ലി ചിക്കനാട്ടോ. ഇപ്പോൾ ഓക്കെ. ഇനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവർ ചേർക്കാം. ഓക്കെ, ഓക്കെ, ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ദാ നമ്മളുടെ chilli chicken, super chilli chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ നോക്കൂ, ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much. കുറച്ച് സ്പ്രിങ് അണിയൻ, അതിൻ്റെ ആ ഗ്രീൻ ഭാഗം ഉണ്ടല്ലോ, ഓക്കെ.